നമ്മുടെ അർജുനെയും ശ്രീതുവിനെയും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും അപ്ഡേഷൻസ് അറിയാൻ ഒരുപാട് പേര് കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ശ്രീതു കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് പാലക്കാട് എത്തിയിരുന്നു. അപ്പോൾ പാലക്കാട് എത്തിയപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. കൂടുതലും അവിടെ എത്തിയിരിക്കുന്നത് സ്കൂൾ പിള്ളേരൊക്കെ ആട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കാണാം, നല്ല എന്താ പറയുക മാന്യമായ ഡ്രസ്സിങ്ങിൽ, അതായത് വളരെ ക്യൂട്ടായിട്ട്, അതായത് എന്താ പറയുക സെറ്റ് കസവ് മുണ്ടും അതുപോലെ തന്നെ ജിമിക്കിയും എല്ലാം ഇട്ടിട്ടാണ് നമ്മുടെ ശ്രീതു എത്തിയിരിക്കുന്നത്. നമ്മുടെ അർജുന് ഇഷ്ടമുള്ളതുപോലെ തന്നെ സാരിയൊക്കെ ഉടുത്ത് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പിന്നെ അതേപോലെ ജിമിക്കൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് വളരെ ശാലിനീയ സുന്ദരിയായിട്ടാട്ടാ, വലിയ മേക്കപ്പ് ഒന്നും ചെയ്യാണ്ട് സാധാ രീതിയിലാണ് നമ്മുടെ ശ്രീതു എത്തിയത്. അതുകൊണ്ട് തന്നെ ആരാധകർ ശ്രീതുവിനെ ഏറ്റെടുത്തു എന്ന് പറയാം. പാലക്കാട് വളരെയധികം തിരക്കായിരുന്നു കേട്ടോ ശ്രീതുവിനെ കാണാൻ വേണ്ടിയിട്ട്. ഷോറൂമിൻ്റെ തിരക്ക് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീതുവിനോട് ഒരുപാട് പേർക്ക് ചോദിക്കാനുള്ള ചോദ്യം മലയാളത്തിൻ്റെ മരുമള മരുമകളായി വരുമോ എന്നാണ്. മലയാളത്തിൻ്റെ മരുമകളായിട്ട് എന്ന് വരും എന്നാണ് ചോദ്യം. അപ്പോൾ അവിടെ നിന്ന് ഒരു ചെറിയ കുട്ടി പറയുന്നുണ്ടായിരുന്നു, മൂന്ന് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷം. അതെ, ആ കൊച്ചു കുഞ്ഞിന് പോലും അറിയാം മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുമകളായി എത്തുമെന്ന്. കാരണം നമ്മുടെ ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ സെറ്റിലായതിന് ശേഷം മാത്രമാണ് മാരേജൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് അർജുനും ശ്രീതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ കുട്ടി അവിടെ നിന്ന് വിളിച്ച് കൂവിയത് മൂന്ന് വർഷം മൂന്ന് വർഷം എന്ന്. പിന്നെ അതേപോലെ തന്നെ അപ്പോൾ ശ്രീതു അവിടെ കിടന്ന് ഉത്തരം പറയാൻ കിടന്ന ഒരു പാടുണ്ടല്ലോ. ശ്രീതു പറയണ്ടേ, ഞാനിപ്പോൾ എൻ്റെ ഫീ ഫീൽഡിൽ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ എന്താ മാരേജിനെ കുറിച്ചൊക്കെ ചിന്തിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ബബ്ബബ്ബ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ കുഞ്ഞു കൊച്ചു പോലും, ആ കുട്ടിയുടെ സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ആ കുട്ടി വരെ പറഞ്ഞു, അക്ക മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളികളിലെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാം നമ്മുടെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കാര്യങ്ങൾ. അപ്പോൾ ശ്രീതുവിനെയും അർജുനും ഒരുമിച്ചുള്ള പരിപാടിയാണെങ്കിൽ എങ്ങനെയായിരിക്കും തിരക്കെന്നാണ് ആരാധകർ ആലോചിക്കുന്നത്. ഇതിപ്പോൾ ശ്രീതു മാത്രം, ശ്രീതുവിനെ മലയാളികൾക്ക് ഇഷ്ടമായിരുന്നു. അമ്മയറിയാതെ എന്ന സീരിയലിലൂടെ ശ്രീതു വന്നതാണ്. ശ്രീതുവിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. പക്ഷേ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് എന്ന് പറയുന്നത് ബിഗ് ബോസ് എന്ന ഷോയിലൂടെ അർജുൻ്റെ കൂടെ സെറ്റായി കഴിഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെയധികം സന്തോഷത്തിലാണ്. ശ്രീതുവിന് ഇനി ഇനിയും ഒരുപാട് പ്രൊജക്റ്റുകൾ മലയാളത്തിൽ കിട്ടാ കിട്ടട്ടെ, കിട്ടാനിരിക്കുന്നുണ്ട്. കുറേ പേര് സാരിയൊക്കെ പൊന്നാടയൊക്കെ ഇട്ട് നമ്മുടെ ശ്രീതുവിനെ ഇതാക്കിട്ടോ. പിന്നെ ശ്രീജുൻ ഫാൻസുകാർ കൊടുത്തതാണ് ഈ പൊന്നാടയൊക്കെ. പിന്നെ അതേപോലെ തന്നെ ശ്രീതു വളരെ എന്താ പറയുക ക്യൂട്ടായിട്ടാട്ടോ എത്തിയിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കാര്യം പറയണമല്ലോ, ക്യൂട്ട് ലുക്കിൽ വളരെ ശാലിനീയമായ സുന്ദരി ലുക്കിലാണ് എത്തിയിരിക്കുന്നത്. സാധാരണ വല്ല ഇനാഗ്രേഷന് പോകുമ്പോൾ കുറേ ഡ്രസ്സിങ്ങിലൊക്കെ ആൾക്കാർ ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മുടെ ശ്രീതു കുറച്ച് പേര് പിന്നെ അത് കുറച്ച് പേര് മാത്രമേ ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കാറുള്ളൂ. അത് നമ്മുടെ ശ്രീതു ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ചെന്നിട്ടുണ്ട്. ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ ഒരുവിധം എല്ലാവർക്കും ഫോട്ടോയും അതുപോലെ തന്നെ സെൽഫിയും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ശ്രീതു. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.